നമസ്കാരം പ്രിയമുള്ളവരെ, ഒരിക്കൽ കൂടി N media പ്ലസിലേക്ക് ഹാർദമായി. പശ്ചിമേഷ്യയിലെ സംഭവവികാസങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന് ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ നിശ്ചലമാക്കിക്കൊണ്ട് ഇപ്പോഴും ഗസയിൽ നിന്ന് ഇസ്രായേലിലേക്ക് മിസൈലുകൾ പതിക്കുന്നു എന്നതുമായി ബന്ധപ്പെട്ടാണ്. കാരണം മിനിഞ്ഞാന്നും ഇത്തരത്തിൽ രണ്ട് മിസൈലുകൾ ഗസയിൽ നിന്ന് ഇസ്രായേൽ പതിച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പതിവ് പോലെ തന്നെ ഇസ്രായേലിന്റെ അവകാശവാദം ഇത്തരം മിസൈലുകൾ തങ്ങളുടെ രാഷ്ട്രത്തിന് ഏതൊരു കേടുപാടുകളും ഉണ്ടാക്കിയില്ല എന്നാണ്. മറിച്ച് ഹമാസിന്റെ ഭാഗത്തു നിന്നും അവകാശവാദങ്ങൾ ഉണ്ടാകുന്നുണ്ട്. എന്തായാലും പതിവ് പോലെ തന്നെ ഇസ്രായേൽ പ്രതികാര നടപടി നടത്തിയിട്ടുണ്ട്. ഗസയിലെ മനുഷ്യവാസ പ്രദേശങ്ങളിലേക്ക് ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയെന്ന വാർത്തയും പുറത്തു വരികയാണ്. മറ്റൊന്ന്, ഇസ്രായേൽ പ്രതിരോധ സേനയുടെ മേധാവി ഇയാൻ ഷമീറിന്റെ വാക്കുകൾക്ക് ഇസ്രായേൽ കൂടുതൽ ശക്തിയേറുന്നു. അഥവാ അദ്ദേഹത്തിന്റെ വാക്കുകൾ ശരിയെന്ന് വിശ്വസിക്കുന്ന ആളുകൾ ഇസ്രായേൽ കൂടിക്കൂടി വരുന്നു എന്നതാണ്. കാരണം ഇസ്രായേൽ യുദ്ധ ക്യാബിനറ്റ് ഗസയിലേക്ക് കൂടുതൽ സൈനികരെ നിയോഗിക്കാൻ തീരുമാനിപ്പിച്ചപ്പോൾ ആ സൈനികരെ കൊണ്ട് ഗസയിൽ ഹമാസിന്റെ തടവിലുള്ള ബന്ദികളെ മോചിപ്പിക്കാം എന്ന ഒരു തീരുമാനത്തിലേക്ക് ഇസ്രായേൽ ഗവൺമെന്റ് മുന്നോട്ട് പോയപ്പോൾ ഇയാൻ ഷമീർ ഇസ്രായേലി പ്രതിരോധ സേനയുടെ മേധാവി ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത്തരം സൈനികരെ കൂടുതലായി ഗസയിൽ നിയമിക്കുന്നത് ആത്മഹത്യാപകരമായിരിക്കും. അത് ഇസ്രായേലി സൈനികരുടെയും മാത്രമല്ല ഹമാസിന്റെ കയ്യിലുള്ള ബന്ദികളുടെയും ജീവന് വില.